റോട്ടറി ഗ്രാന്റും സി എസ് ആർ ഫണ്ടും ഉപയോഗപ്പെടുത്തി ഈ വർഷം ആരോഗ്യ മേഖലയിൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് റോട്ടറി ക്ലബ്ബ് ഓഫ് വടകര സെൻട്രൽ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റോട്ടറിയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നാളെ വൈകിട്ട് ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിൽ നടക്കും.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
റോട്ടറി ഗ്രാന്റും സി എസ് ആർ ഫണ്ടും ഉപയോഗപ്പെടുത്തി ഈ വർഷം ആരോഗ്യ മേഖലയിൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് റോട്ടറി ക്ലബ്ബ് ഓഫ് വടകര സെൻട്രൽ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡയാലിസിസിനാവശ്യമായ സഹായം ഉറപ്പുവരുത്തുമെന്നും ഇതോടൊപ്പം ആസ്റ്റർ മെഡിസിറ്റിയുമായി സഹകരിച്ച് മൊബൈൽ മെഡിക്കൽ ചെക്കപ്പ്, കണ്ണ് പരിശോധനാ ക്യാമ്പ്, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണവും, dental camp, Ayurveda medical camp തുടങ്ങിയവ സംഘടിപ്പിക്കും. മുനിസിപ്പൽ പ്രദേശത്ത് ബസ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മാണം, ഹരിയാലിയുമായി സഹകരിച്ച് മാലിന്യമുക്ത വടകര ക്യാമ്പയിൻ, സ്കൂളുകൾക്കും ലൈബ്രറികൾക്കും പുസ്തക വിതരണം, വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് ഭീകരതയ്ക്കെതിരെ പോലീസുമായി ചേർന്ന് ബോധവൽക്കരണ പരിപാടികൾ തുടങ്ങി നിരവധി പദ്ധതികൾ ഈ വർഷം നടപ്പിലാക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. റോട്ടറിയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നാളെ വൈകിട്ട് ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. സെക്രട്ടറിയായി എം പി സിനുവും പ്രസിഡന്റായി അഡ്വക്കേറ്റ് രാജൻ കായ്ക്കയും ചുമതലയേൽക്കും. ചടങ്ങിൽ റോട്ടറി നിയുക്ത ഡിസ്ട്രിക്ട് ഗവർണർ എം വി മോഹൻദാസ് മേനോൻ മുഖ്യാതിഥിയാകും.
ജൂൺ ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നതാണ്. പുതിയ പ്രസിഡന്റായി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ പുതിയ പ്രസിഡന്റായി റൊട്ടേറിയൻ അഡ്വക്കേറ്റ് രാജൻ കായക്കയും സെക്രട്ടറിയായി റൊട്ടേറിയൻ എം പി സിനുവും ട്രഷറർ ആയി റൊട്ടേറിയൻ എം പി ജയരാജനും പുതിയ ഭാരവാഹികളായി ചുമതലയേൽക്കുകയാണ്. അതിനോടനുബന്ധിച്ച് മറ്റ് ഓഫീസേഴ്സും ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ചുമതലയേൽക്കും. ഈ പരിപാടിയിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് നമ്മുടെ district governor elect M D M V Mohandas മേനോനാണ്. പിന്നെ അടുത്ത വർഷത്തെ പ്രധാന പരിപാടികൾ വടകര സെൻട്രൽ റോട്ടറി ആസൂത്രണം ചെയ്തിരിക്കുന്നത് റോട്ടറിയുടെ സെൻട്രൽ ഗ്രാന്റും അതുപോലെ സമാനമായ സി എസ് ആർ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തി ആരോഗ്യ മേഖലയിൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയുള്ള പരിപാടിയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ട്, ആസ്റ്റർ മെഡിസിറ്റിയുമായി ചേർന്ന് മൊബൈൽ മെഡിക്കൽ വാൻ ഉപയോഗിച്ച് മെഡിക്കൽ ക്യാമ്പുകൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. പാം ട്രസ്റ്റ് I ഹോസ്പിറ്റലുമായി ചേർന്ന് കണ്ണ് പരിശോധനാ ക്യാമ്പ്, മുനിസിപ്പൽ പ്രദേശങ്ങളിൽ ചില ഭാഗങ്ങളിലൊക്കെ തന്നെ ബസ് വെയിറ്റിംഗ് ഷെഡുകൾ ഇല്ലാത്തതും ഉള്ളത് മോശമായ രീതിയിലുമൊക്കെയുണ്ട്. അത്തരം ചില കാര്യങ്ങൾ പരിശോധിച്ചിട്ട് പറ്റാവുന്ന സ്ഥലങ്ങളിൽ ബസ് വെയിറ്റിംഗ് ഷെഡുകൾ നിർമ്മിക്കണം എന്നുള്ളതാണ് മറ്റൊരു ഉദ്ദേശം ഞങ്ങളുടെ.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.